ബിജെപി വിരുദ്ധ നയങ്ങൾ മാത്രം സ്വീകരിച്ചിരിക്കുന്ന മമതാ ബാനർജി സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാനാണ് ഇനി ബിജെപിയുടെ പരിശ്രമമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ബിജെപി നേതാവുമായ സുവേന്ദു അധികാരി. ബീഹാറിൽ എൻഡിഎ നേടിയ വമ്പൻ വിജയത്തിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗും ഇതേ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. ഇനി ലക്ഷ്യം ബംഗാളിൽ മമതയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് ആണ്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ എൻഡിഎ വലിയ വിജയത്തിലേക്ക് നീങ്ങുകയാണുണ്ടായത്. ഇപ്പോഴത്തെ ട്രെൻഡുകൾ കണക്കിലെടുക്കുമ്പോൾ എൻഡിഎ 200 സീറ്റുകളിലേക്ക് അടുക്കുന്നു എന്നതും മറ്റൊരു വസ്തുതയാണ്. അതേസമയം പശ്ചിമ ബംഗാൾ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ബിജെപി നേതാവുമായ സുവേന്ദു അധികാരിയാണ് ബീഹാറിലെ ബിജെപിയുടെ വിജയത്തെക്കുറിച്ച് ഒരു വലിയ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒരേ ഒരു മുദ്രാവാക്യമേ ഇനിയുള്ളൂ, ബീഹാറിന്റെ വിജയം നമ്മുടേതാണ്, ഇനി ബംഗാളിന്റെ ഊഴമാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയാകട്ടെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് എതിരെയാണ് എന്നത് വളരെ നിസ്സംശയം പറയാൻ കഴിയും. ബീഹാറിലെ ബിജെപിയുടെ ഇപ്പോഴത്തെ ഈ വിജയത്തിന്റെ പ്രചോദനവും പശ്ചിമ ബംഗാളിലെ SIR ആ ഒരു പ്രക്രിയ പൂർണ്ണമായാൽ ബംഗാളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയുടെ വിജയം സാധ്യമാകും എന്നതാണ്, അല്ലെങ്കിൽ വോട്ട് വർദ്ധിക്കും എന്നതിൽ സംശയമില്ല എന്നും അദ്ദേഹം പറയുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ഒരു അവലോകനം നടത്തേണ്ടത് ആവശ്യമായിരുന്നു. അത് നടത്തുകയും ചെയ്തു. ഈ പ്രക്രിയയിൽ വ്യാജ വോട്ടർമാരിനെതിരെയും അതുപോലെ തന്നെ മരിച്ചവരെയും അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്ത് വോട്ടറായി തന്നെ ബീഹാർ വിട്ടുപോയവരെ എല്ലാം തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. ഈ പ്രക്രിയയുടെ ഫലമായി തന്നെ ബീഹാറിന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് 4.7 ദശലക്ഷം വോട്ടർമാർ നീക്കം ചെയ്യപ്പെട്ടുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. തുടർന്ന് പുതിയ വോട്ടർ പട്ടിക ഉപയോഗിച്ചുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൻഡിഎ വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ SIRന് ശേഷം അടുത്ത വർഷം പശ്ചിമ ബംഗാളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് നേതാക്കൾ പ്രതീക്ഷിക്കുന്നതായും വ്യക്തമാകുന്നു. മമതാ ബാനർജി തുടക്കം മുതൽ തന്നെ സ്പെഷ്യൽ ഇന്റൻസീവ് റിസർവേഷനെ എതിർക്കുന്നുണ്ട്. അതേപോലെ തന്നെ SIRന്റെ മറവിൽ പശ്ചിമ ബംഗാളിലെ ന്യൂനപക്ഷങ്ങളെ ബിജെപി ലക്ഷ്യം വെക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നതാണ് മമതാ ബാനർജി ആരോപണം ഉന്നയിച്ചത്. ഇതുവഴി അവരുടെ വോട്ടവകാശം കവർന്നെടുക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ് മമത ചെയ്തിരിക്കുന്നതെന്നും മമതാ ബാനർജി ആകട്ടെ വലിയ കള്ളപ്രചരണങ്ങളാണ് അവിടെ നടത്തിയിരിക്കുന്നതെന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. News desk Karma News.